ഹലോ, ഇന്ന് നമ്മൾ എളുപ്പത്തിൽ ഒരു Chicken Curry വെക്കുന്ന recipe നോക്കാം. ഒരു 2 കിലോ ചിക്കൻ്റെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ പറയുന്നത്. അപ്പോൾ ആദ്യം ഒരു 2 കിലോ ചിക്കന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചത്. അടുത്ത അതിൽ നമ്മൾ വഴറ്റി ചേർക്കാനുള്ള സാധനങ്ങളുടെ കാര്യമാണ് പറയാൻ പോകുന്നത്. അതിലൊരു കഷ്ണം ഇഞ്ചി, ഒരു 10 വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു 3 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് 4 സവോള, ഒരു 15 ചെറിയ ഉള്ളി നന്നായിട്ട് ചെറിയതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 3 വറ്റൽമുളക് കൂടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 4 പീസ് ചെറിയ തേങ്ങ എടുത്തിട്ട് തേങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മൾ മസാലയുടെ കാര്യമാണ്. മസാലയിലെ പെരിഞ്ജീരകം ഒരു 2 സ്പൂൺ പെരിഞ്ജീരകം നന്നായിട്ട് പൊടിച്ചാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ ഈ ഒരു കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്, ഒരു 2 ഏലക്ക എടുത്തിട്ടുണ്ട്, ഒരു 4 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, ഒരു സ്റ്റാർ എടുത്തിട്ടുണ്ട്. അത്രയും മസാലകൾ എടുത്തു. പിന്നെ പൊടികളിൽ വരുമ്പോൾ 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, 1 സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു 2.5 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എടുത്തേക്കുന്നത്. എരിവ് വേണ്ടവർക്ക് 1 സ്പൂൺ അല്ലാത്ത മുളക് പൊടിയും കൂടെ ചേർക്കാം. പിന്നെ ഞാൻ ഒരു 2 സ്പൂണോളം ചിക്കൻ മസാലയും കൂടെ എടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ, ഒരു 4 സ്പൂണോളം എണ്ണ വേണം. അത് ആദ്യം ഒഴിക്കുക. നമ്മൾ ആദ്യം തേങ്ങ വറുത്ത് കോരി എടുക്കണം. എന്നാന്ന് വെച്ചാൽ ഉള്ളിയുടെ കൂടി ഇട്ടാൽ എണ്ണ ഈ തേങ്ങ മൂത്ത് കിട്ടുകയില്ല. അപ്പം നമ്മൾ ആദ്യം തേങ്ങ എണ്ണയ്ക്കകത്തോട്ട് ചേർത്ത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ അത് വറുത്ത് കോരി ഇങ്ങ് മാറ്റണം. തേങ്ങ ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറിൽ മുരിഞ്ഞ് വരുമ്പോൾ അത് കോരി മാറ്റണം. തേങ്ങ വറുത്ത് കോരി എണ്ണയിലേക്ക് നമുക്കൊരു സ്പൂൺ കടുകിടാം.
കടുകെല്ലാം പൊട്ടി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇതിലോട്ട് ചേർക്കാം. 2 കറിവേപ്പില അതുകൂടെ ഇതിനകത്തോട്ട് ചേർക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് ബാക്കി സവോളയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിനകത്ത് ഞാൻ തക്കാളിക്കൊന്നും ചേർക്കുന്നില്ല. വെളുത്തുള്ളിയും ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് സവോളയും ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർക്കാം. ഇതിനകത്തോട്ട് ഒരു അര സ്പൂൺ ഉപ്പ് കൂടെ ചേർക്കാം. ഉള്ളി നന്നായിട്ട് വഴണ്ട് കിട്ടാം. ഉള്ളി പകുതി വഴണ്ട് കഴിയുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ച മസാല, അതായത് പട്ട, പെരിഞ്ചീരകം പൊടിച്ചത്, ഗ്രാമ്പൂ, ഏലക്ക ഇതെല്ലാം ചേർക്കാം. ഉള്ളി നല്ല ഗോൾഡൻ കളറായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു 4, 2, 3, 4 നമ്മൾ കാശ്മീരി ചില്ലിപ്പൊടി മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. അല്ലാത്ത മുളക് പൊടി ചേർക്കാത്തതുകൊണ്ട് ഞാനൊരു 2-3 വറ്റൽമുളക് ഇടുവാണ്. ഈ വറ്റൽമുളക് ഇല്ലാത്തവർ, ചേർക്കാൻ പറ്റാത്തവർ നമ്മുടെ അല്ലാത്ത പൊടി ചേർത്താലും മതി. പിന്നെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ, മുമ്പേ വറുത്ത് വെച്ച തേങ്ങയും കൂടെ അതിനകത്തോട്ട് ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മസാല, അതായത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ എല്ലാം കൂടെ ചേർത്തു. പിന്നെ ചിക്കൻ മസാലപ്പൊടി, ഒരു സ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇളക്കാൻ, അല്ലെങ്കിൽ ഈ പൊടിയൊക്കെ കരിഞ്ഞു പോകും. നമ്മൾ ഓൾറെഡി ഇതിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട് സവോള വഴറ്റാൻ നേരം. പിന്നെ ചിക്കൻ ചേർത്തിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇനി ചേർത്താൽ മതി. പൊടികളെല്ലാം ഒന്ന് ചെറുതായിട്ട് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്കിനി ചിക്കൻ ഇതിനകത്തോട്ട് ചേർക്കാം.
അടുത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ട് ചേർക്കുവാണ്. ചിക്കൻ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ചിക്കൻ നല്ലതായിട്ട് മസാലയെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു ശകലം ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കാം. കുറച്ച് വെള്ളം കൂടെ ഇതിനകത്ത് ചേർക്കാം. ചിക്കൻ ഒന്ന് മുങ്ങി നിന്ന് വേകാനുള്ള വെള്ളം മതി. ഒരുപാട് വെള്ളം ചേർക്കണ്ട. ചിക്കനകത്തുനിന്ന് ഇനി വെള്ളം ഇറങ്ങി വരും. ഒരു ഗ്ലാസ് വെള്ളം, ഒരു ചെറിയ ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു അല്പം വെള്ളം കൂടെ. കുറച്ച് കറിവേപ്പിലയും കൂടെ മുകളിൽ വിതറാം. അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു 6-7 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ നന്നായിട്ട് വേവിക്കണം. അത് കഴിഞ്ഞ് ലോ ഫ്ലെയിമിലിട്ട് ചെറിയ തീയിൽ വെന്ത് കിട്ടണം. ചിക്കൻ ഇപ്പം നമ്മൾ വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കുക്കായെന്നൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇച്ചിരി പച്ച കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഒരു സെമി ഗ്രേവിയിൽ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് നമ്മൾ തുറന്ന് നന്നായിട്ട് നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയൊക്കെ ആയിട്ട് നല്ല കറിയായിട്ടുണ്ട്. നല്ല ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you. ഇനി ഇതുപോലുള്ള നല്ല വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വീഡിയോകൾക്കായി ധന്യാസ് കിച്ചൺ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുവരേക്കും ബൈ ഫ്രം ധന്യാസ് കിച്ചൺ.